ഇല്ല ഇല്ല, പിച്ചിടാൻ ഒറ്റടിക്ക്. നമ്മളിപ്പോൾ ഒരു ഗ്രൗണ്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികളെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവർക്ക് ചെറിയൊരു ടാസ്ക് കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ടാസ്ക് ഇതാണ്, ആ കാണുന്ന ഗോൾ പോസ്റ്റിൻ്റെ ഒരു കാൽ അവരടിക്കുകയാണെങ്കിൽ ഒറ്റ ചാൻസേ കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ റെഡി അല്ലേ? അപ്പോൾ ഇവർക്ക് ഒറ്റ ചാൻസ് കൊടുക്കും. അതിലവർ കൊള്ളിക്കുകയാണെങ്കിൽ നമ്മൾ അവർക്കൊരു ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോകാം. എന്താണ് പേര്?
അക്ഷയ്.
അശ്വനോ? ആ അടിച്ചോ. അയ്യവ മിസ്സായി. അടുത്ത ആള് അച്ചു.
ചു ആ
അപ്പോൾ അടുത്ത അച്ചു ഉഷാറാക്കിട്ടോ. ഏതാണ് ഏതാണ്?
അത്
റെഡ് റെഡ് കിട്ടി അല്ലേ? ഓക്കെ. അയ്യവ പോയി. എന്താ പേര്?
അർജുൻ.
അർജുന്. ഓക്കെ, അടുത്ത അർജുന്. ഒരു മിനിറ്റ്. ആ അയ്യവ പോയി.
അഭിനവ്.
അഭിനവോ? ഓക്കെ അല്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ അടിച്ചോ. പറ്റില്ല.
ആയുഷ്.
ആയുഷ്. ഓക്കെ. അയ്യവ.
അഭയ്.
അബിള് അബിൾ.
അഭയ്.
Okay okay. അയ്യേ ഉഷാറായിട്ട് അടിക്ക്. എന്താ പേര് ബ്രോ? പ്രജേഷ്. പ്രജേഷ്. അപ്പോൾ അടുത്ത നമ്മളെ പ്രജേഷ് ബ്രോ ആണ്. ഒരു മിനിറ്റ്. അപ്പോൾ പിച്ച് വരാണ്ട് ആ ആ നാട് കെട്ടിയേക്കിട്ടാ.
പിന്നെ ഗോളാണ് കേട്ടോ.
I just miss. പ്രായം കൂടിയ ചേട്ടൻ
എന്തൊരു
മുരുകേഷ്.
മുരുകേഷ് ചേട്ടാ അടിച്ചോക്കി. എത്തോ നോക്കാലോ കേട്ടാ.
അവിടേക്കില്ലേ?
ആ എങ്ങോട്ടാ പോണ്? മഹേഷ് അല്ലേ?
മഹേഷ്.
ഓക്കെ, അടിച്ചോക്കി. ഒറ്റ പിച്ചിൽ പോണ്ടോ?
അടിച്ചോട്ടെ. എന്താ എന്നാ അവിടെ എത്തണല്ലേ, തട്ടണല്ലേ?
ആ
തട്ട് നോക്കാം.
കിട്ടും കിട്ടും കിട്ടും. പിച്ചുത്താൻ പാടില്ല, പിച്ചുത്താൻ പാടില്ല.
ആ ഇല്ല ഇല്ല, പിച്ചിടാൻ ഒറ്റടിക്ക്. അയ്യവ പോയി.
അബീര.
അഭിരാം അടിച്ചോ.
അഭിന ഇപ്പുറത്ത് പോസ്റ്റ്.
ഒറ്റ പിച്ചിട്ടാ. അല്ല പിച്ച് വരട്ടെ.
ഔ അബി.
Okay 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 okay, thank you.